പി.വി അൻവറുമായി സഹകരിക്കുന്നതിൽ യുഡിഎഫ് തീരുമാനം വൈകുന്നതിനിടെ അൻവറുമായി സഹകരിക്കുമെന്ന് മുസ്ലിം ലീഗ്. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തർക്കങ്ങൾ തുടരുകയാണ്. മലപ്പുറം പെരുവള്ളൂരിൽ ലീഗ് നേതാക്കളെ യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞുവെച്ചു. കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി വിമതനായി മത്സരിക്കും. പാലക്കാട് തൃത്താലയിൽ വി.ടി. ബൽറാമിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കളും രംഗത്ത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പി.വി അൻവറുമായി സഹകരിക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ സൂചന നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായില്ല. ഇതിനിടെയാണ് അൻവറുമായി സഹകരിക്കുമെന്ന ലീഗ് പ്രഖ്യാപനം. പ്രാദേശിക തലത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഞങ്ങൾ മത്സരിക്കുന്ന യുഡിഎഫ് ആയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പല സ്ഥലങ്ങളിൽ അൻവറിന് സ്വാധീനമുള്ള മേഖലയിലൊക്കെ തന്നെ അൻവറുമായിട്ട് സഹകരിച്ച് പോകണം എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം.
മലപ്പുറത്തുൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കും പരിഹാരമായില്ല. മലപ്പുറം പെരുവള്ളൂരിൽ മുസ്ലിം ലീഗ് നേതാക്കളെ യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞുവച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റിലേക്ക് യൂത്ത് ലീഗിനെ പരിഗണിക്കാത്തതിലാണ് പ്രതിഷേധം. വി.ടി. ബൽറാമിനെതിരെ തൃത്താലയിലെ യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതാക്കളും രംഗത്തെത്തി. പണവും ഗ്രൂപ്പും അടിസ്ഥാനമാക്കി സീറ്റുകൾ അനുവദിച്ചു നൽകിയെന്നാണ് ആരോപണം. യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതാക്കൾ സ്വതന്ത്രരായി മത്സരിക്കാനും തീരുമാനമുണ്ട്. പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിനെതിരെ മൂന്ന് വിമത സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. പാലക്കാട് പിരായിരിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടായി. കൊടുന്തിരപ്പുള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി വിമതനായി മത്സരിക്കും. കാര ബ്രാഞ്ച് സെക്രട്ടറി സി വൈശാഖാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. പയ്യന്നൂർ നഗരസഭയിലെ 36-ാം ഡിവിഷനിലാണ് വൈശാഖ് മത്സരിക്കുക. കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിൽ വ്യവസായി കാരാട്ട് ഫൈസൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായത് പ്രാദേശിക ഘടകത്തിന്റെ തീരുമാനമാണെന്ന് സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു.
അതിനെ സംബന്ധിച്ചൊന്നും അവിടുത്തെ പാർട്ടി പിന്നെ കമ്മിറ്റികളെല്ലാം തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അത് സംബന്ധിച്ച് എനിക്ക് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല.
കഴിഞ്ഞ തവണ കൊടുവള്ളിയിൽ കാരാട്ട് ഫൈസൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത് അന്നത്തെ തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നുവെന്ന് അന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഒ.പി. റഷീദും വ്യക്തമാക്കി.
അപ്പോൾ എൽഡിഎഫിൻ്റെ വോട്ടുകൾ എനിക്ക് കിട്ടുമായിരുന്നു അവിടെ. വ്യക്തിപരമായിട്ട് എനിക്കവിടെ വോട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ആളുകളുടെ ഒരു താല്പര്യം ഫൈസൽ ജയിക്കണം എന്നുള്ളതാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ ഒ.പി. റഷീദിന് ഒരു വോട്ട് പോലും നേടാനായിരുന്നില്ല. ഇത്തവണ മറ്റൊരു ഡിവിഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഒ.പി. റഷീദും മത്സരിക്കുന്നുണ്ട്. MediaOne, Kozhikode.